അല്ല my guys, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് കല്ലുമ്മക്കായ കിട്ടിയിട്ടുണ്ട്. അത് നമ്മളവിടെ കടുക്ക എന്ന് പറയും, കല്ലുമ്മക്കായ എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇത് ക്ലീൻ ആക്കിയിട്ട് കുക്ക് ചെയ്യുന്നതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇത് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മളൊരു ബേസിനിൽ നല്ലോണം വെള്ളം എടുത്തിട്ട് നല്ലോണം അത് അതേപോലെ വാഷ് ചെയ്യുക. ഓക്കെ, നല്ലോണം വാഷ് ചെയ്യണം. ഓക്കെ, അതിൻ്റെ ആ പുറത്തുള്ള ചളി കാര്യങ്ങളൊക്കെ പോകണം. അത് നല്ലോണം വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു കത്തി എടുത്തിട്ട് അതിൻ്റെ തോടിലൊക്കെ ചെറിയ ചെറിയ രീതിയിലെ കറ കറ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതേപോലെ തന്നെ പായൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ എന്ത് ചെയ്യുക, നല്ല പോലെ നമ്മൾ എന്ത് ചെയ്യുക, ചുരണ്ടിക്കളയുക. അത് ചുരണ്ടിക്കളയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വീട്ടിലാണല്ലോ ഇത് കുക്ക് ചെയ്യുന്നത്, നമുക്കൊന്നുകൂടെ നല്ല ക്ലീനായിട്ട് ചെയ്യാം. ഓക്കെ, പിന്നെ ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ ക്ലീൻ ആക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ കുറച്ച് പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിലുള്ള കത്തി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പം നമ്മൾ എന്ത് ചെയ്യുക, അത് നല്ലോണം അതിൻ്റെ ആ പായൽ കാര്യങ്ങളൊക്കെ കളഞ്ഞതിന് ശേഷം നല്ലോണം വാഷ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഇതാ ഇതേപോലെ നല്ല ക്ലീനായിട്ട് വാഷ് ചെയ്യുക. എന്നിട്ട് അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മൾ നേരെ ഒരു അടുപ്പ് ചു കത്തിച്ചിട്ട് ഒരു ചെമ്പട്ടി അല്ലെങ്കിൽ ഒരു ഉരുളി പോലത്തെ എന്തെങ്കിലും എടുത്തിട്ട് കുറച്ച് വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ അടുപ്പിൽ വെച്ചിട്ട് ഇത് തിളപ്പിക്കുക. ഓക്കെ, തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ കുമിള വരും, ഒരു വൈറ്റ് വൈറ്റിഷ് ആയിട്ടുള്ള പത കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇത് ആയിട്ടുണ്ട് എന്നറിയാൻ നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഷെല്ല് ഓപ്പൺ ആയിട്ടുണ്ടോ നോക്കുക. അതേപോലെ ഷെല്ല് ഓപ്പൺ ആവും. ആ ഷെല്ല് ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അതൊരു വേറൊരു പാത്രത്തിലേക്ക് തട്ടിയിട്ട് ഇത് നമുക്ക് എന്ത് ചെയ്യുക, ഇതിൻ്റെ ഉള്ള ഫ്ലഷ് വേർപെടുത്തിയെടുക്കാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ തിളപ്പിച്ച വെള്ളം നിങ്ങൾ കുറച്ച് എന്ത് ചെയ്യണം, എടുത്തു വെക്കണം. അത് നമുക്ക് കുക്കിങ്ങിൻ്റെ സമയത്ത് ആവശ്യമുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഷെല്ല് ഓപ്പൺ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അതാ ഇതേപോലെ നമുക്ക് വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഇറച്ചി മാത്രമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വേർപെടുത്തിയെടുക്കാൻ പറ്റും. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതാ ഇതേപോലെ നമുക്കൊരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മൊത്തം ഇറച്ചി നമുക്ക് എന്ത് ചെയ്യാം, ഷെല്ലിൻ്റെ ഉള്ളിൽ നിന്ന് വേർപെടുത്തിയെടുക്കാൻ പറ്റും. അത് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഇറച്ചിയുടെ ഉള്ളിൽ എന്ത് ചെയ്യാം, ചെറിയ രീതിയിലുള്ള വേസ്റ്റുകളുണ്ടാവും. ഏഹ് ആ വേസ്റ്റ് കളയാൻ നമ്മൾ ഇതേപോലെ ഒരു കത്തി വെച്ചിട്ട് ഇതാ നമ്മളിത് അത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ രീതിയിലുള്ള വേസ്റ്റ് കാര്യങ്ങളുണ്ടാവും. അതെന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പുറത്തെടുക്കാൻ പറ്റും. ഓക്കെ, ഇത് പുറത്തെടുത്ത് ഇത് നല്ലോണം ക്ലീൻ ആക്കിയതിന് ശേഷമാണ് നമ്മുടെ മെയിൻ പരിപാടി. അതായത് ഇത് കുക്ക് ചെയ്യണമല്ലോ, നമ്മളിത് കഴിക്കണമല്ലോ. അപ്പോൾ ഇത് കുക്ക് ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ കല്ലുമ്മക്കായൊക്കെ നല്ല വൃത്തി ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുക്കിങ്ങിലേക്ക് പോകാം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്താ വെച്ചാൽ ഇതിന് ചെറിയൊരു മസാല ഉണ്ടാക്കണം. അതിന് കുറച്ച് ഉപ്പ് വേണം, പിന്നെ കുറച്ച് മഞ്ഞ മഞ്ഞപ്പൊടി, കുറച്ച് നമ്മുടെ എരിവിനനുസരിച്ച്, നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി. എന്നിട്ട് നല്ലോണം കൈകൊണ്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് സൈഡിലേക്ക് എടുത്ത് വയ്ക്കുക. ഓക്കെ, അതിനുശേഷം നമുക്ക് വേണ്ടത് തക്കാളി വേണം, വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണം, വെല്ലുള്ളി വേണം, മുളക് വേണം, ക്യാപ്സിക്കം വേണം. ഓക്കെ, ഒരു പാൻ എടുത്തിട്ട് നമ്മളെന്ത് ചെയ്യുക, വെളിച്ചെണ്ണ നല്ലോണം ചൂടാക്കിയിട്ട് നമ്മൾ കടുക്ക, അതായത് കല്ലുമ്മക്കായ നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫ്രൈ ചെയ്യാം. ഓക്കെ, ഞങ്ങൾക്ക് കുറച്ച് ഡീപ്പ് ഫ്രൈ ആണ് ഇഷ്ടം. അപ്പം നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് ഡീപ്പ് ഫ്രൈ ആയിട്ട് എടുത്തിട്ട് അത് നമ്മൾ എന്ത് ചെയ്യുക, ഫ്രൈ ചെയ്ത് മാറ്റി വെക്കണം. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, ഈ കല്ലുമ്മക്കായ നമ്മൾ ഫ്രൈ ചെയ്ത പാനിലേക്ക് തന്നെ കുറച്ച് വെളുത്തുള്ളി, അതേപോലെ തന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചി, ഇത് നല്ലോണം വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്ത് ഒരു ഗോൾഡിഷ് കളറാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് ഉള്ളി മിക്സ് ചെയ്ത് കൊടുക്കുക. ഉള്ളിയും മുളകും നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കുറേ ഒന്നും മസാല നമ്മൾ ഉണ്ടാക്കുന്നില്ല, വളരെ ചെറിയ മസാല ഉണ്ടാക്കുന്നുള്ളൂ. അത് നല്ലോണം മിക്സ് ചെയ്തിട്ട് അത് കുറച്ച് നേരം മൂടി വയ്ക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് തക്കാളി അതിലേക്ക് ആഡ് ചെയ്തിട്ട് മസാല ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം പെരുംജീരകം, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഈ മൂന്ന് പൊടി നാല് പൊടികളും മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ നല്ലോണം ഫ്രൈ പാനിലിട്ടിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യാം. ഓക്കെ, അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള കല്ലുമ്മക്കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഓക്കെ, കല്ലുമ്മക്കായ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് നമ്മൾ അങ്ങോട്ട് മിക്സ് ചെയ്യുക. അത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ മസാല ഇതിലേക്ക്. ഓക്കെ, വളരെ സിമ്പിളാണ് ഈ പരിപാടി. ഏ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചൊരു ടെററായിട്ട് തോന്നെങ്കിലും ഇത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യം. പിന്നീട് മിക്സിങ് തന്നെ മിക്സിങ് നല്ലോണം ഈ മസാല അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ ഇതിനെ പിടിക്കണം. അതിന് വേണ്ടി മിക്സ് ചെയ്യാൻ നിങ്ങൾക്ക് എത്ര സമയം എടുത്തിട്ട് മിക്സ് ചെയ്യാൻ പറ്റും അത്ര സമയം എടുക്കാം. ഞാൻ ചുമ്മാ പറഞ്ഞാൽ അത്യാവശ്യത്തിന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഓക്കെ, അതിനുശേഷം ഞാൻ ഫസ്റ്റ് നിങ്ങളോട് പറഞ്ഞ സംഭവം, ആ നമ്മൾ കല്ലുമ്മക്കായ തിളപ്പിച്ച വെള്ളം കുറച്ച് നമ്മൾ മാറ്റി വെക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വെള്ളം നിങ്ങൾ എന്ത് ചെയ്യുക, എടുത്തിട്ട് ഇതിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് കുറച്ച് നേരം നമ്മൾ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം എന്ത് ചെയ്യുക, റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക, അടച്ച് വെക്കുക. ഓക്കെ, അത് അടച്ച് വെച്ചിട്ട് പിന്നെ നമ്മൾ തുറക്കുമ്പോൾ അതാ ഇതേപോലെ കുളു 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 എന്ന് പറഞ്ഞിട്ടൊരു സൗണ്ടും കാര്യങ്ങളൊക്കെ വരും. അപ്പം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ക്യാപ്സിക്കം കട്ട് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഏ അത് നല്ലോണം ഇട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിപ്പൊടി, അതേ മല്ലിയുടെ ഇല, മല്ലിച്ചപ്പിൻ്റെ ഇല, അതേപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല, ഇതും കുറച്ചങ്ങോട്ട് മുകളിലേക്ക് തൂക്കി കൊടുത്തിട്ട് അടുപ്പ് അങ്ങോട്ട് ഓഫ് ചെയ്യുക. അത് മൂടി വെക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എടുത്തിട്ട് കഴിക്കുക. അത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ.